ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇതാ കണ്ടില്ലേ എൻ്റെ ഓർക്കിഡ് ചെടിയെല്ലാം തലയും കുത്തി കിടക്കുന്ന കണ്ടോ? എൻ്റെ വീട്ടിലെ തിരക്ക് കാരണം എനിക്ക് കുറച്ചായിട്ട് വീഡിയോസൊന്നും ഇടാൻ പറ്റിയിട്ടില്ല. കുറച്ച് ഷോർട്ടൊക്കെ ഇട്ട് പോവുമായിരുന്നു. ഇപ്പം തിരക്കൊക്കെ കുറഞ്ഞ സമയത്ത് ഞാൻ പതുക്കെ ആദ്യമേ എൻ്റെ ഓർക്കിഡ് ചെടിയെ ഒന്ന് അപ്പുറത്തേക്ക് മാറ്റാമെന്ന് കരുതിയാണ്. എല്ലാം കൂടി ഒന്ന് തിക്കായിട്ട് കിടക്കുകയാണ്, കണ്ടില്ലേ? പൂക്കളൊക്കെ ഉണ്ട് എങ്കിൽ കൂടി ഒന്ന് അറേഞ്ച് ചെയ്ത് ഇടണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിനായിട്ട് ഞാൻ അപ്പുറത്തെ സൈഡിൽ കുറച്ച് ചെടിച്ചട്ടികളൊക്കെ തൂക്കിയായിരുന്നു ഇതിനിടയ്ക്ക്. പക്ഷേ ഞാൻ വിചാരിച്ച രീതിയിൽ അതിലൊന്നും പൂക്കളൊന്നും വന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആ ചട്ടികളെല്ലാം ഒന്ന് താഴേക്ക് എടുത്ത് മാറ്റിയതിന് ശേഷം ഇവിടേക്ക് ഓർക്കിഡ് തന്നെ അപ്പുറത്തുനിന്ന് കുറച്ച് പൂക്കളുള്ളതിനെ ഇങ്ങോട്ടൊന്ന് മാറ്റുവാണേ. ഇതിലെ പൂക്കളൊക്കെ പോയത് ഞാൻ അതിൻ്റെ വീഡിയോ അടുത്ത പ്രാവശ്യം ഞാൻ പറയാം. എനിക്കൊരബദ്ധം പറ്റിപ്പോയി, കുറച്ച് ചെടി വാങ്ങി വെച്ചതാണ്, പക്ഷേ നമ്മുടെ ഇതിന് പറ്റുകയില്ല. അപ്പോൾ ആ വീഡിയോ ഞാൻ അടുത്ത ഇതിലിടാം. ഇന്നിപ്പം നമ്മുടെ ഓർക്കിഡിനെ ഈ സൈഡിലേക്ക് കുറച്ചൊന്ന് മാറ്റുവാണ്. ഇതാ ഇത് കണ്ടില്ലേ, നല്ല തിങ്ങിപ്പോയി. വെയിറ്റ് കാരണം അത് കീഴോട്ട് കിടക്കുകയാണ്. ഇനിയിപ്പോൾ അതിനെ നന്നായിട്ട് നമ്മൾ അപ്പുറത്തെ സൈഡിൽ കൊണ്ടുപോയി കെട്ടിയൊക്കെ തൂക്കിയിടണം. ഇത് കണ്ടോ, എൻ്റെ മഞ്ഞ ഓർക്കിഡിൻ്റെയൊക്കെ തണ്ടിൻ്റെയൊക്കെ നീളം കണ്ടോ, ഭയങ്കര തണ്ട് വലിപ്പമാണ്. അപ്പം ഞാനിതിന് പ്രത്യേകിച്ച് കൊടുക്കുന്ന വളം ഞാനിന്ന് കാണിക്കാം. ഞാൻ നേരത്തെയും കാണിച്ചിട്ടുണ്ട്. ഞാൻ അരി കഴുകുന്ന വെള്ളം ഡെയിലി തേങ്ങാവെള്ളം കൂട്ടി ഒഴിക്കുമായിരുന്നു. ഇന്നിപ്പം ഞാൻ ദോശ ഉണ്ടാക്കിയ മാവിന് അകത്തേക്ക് കുറച്ച് വെള്ളം ബാലൻസ് വന്ന മാവിലേക്ക് വെള്ളം ഒഴിച്ച് കൂട്ടി അതിലേക്ക് ഞാൻ കുറച്ച് പുളിപ്പിച്ച് വെച്ചിരിക്കുന്ന തേങ്ങാവെള്ളവും കൂടി ഒഴിക്കുകയാണ്. അപ്പോൾ ചില ദിവസങ്ങളിൽ അരി കഴുകിയ വെള്ളം, അല്ലാത്ത ദിവസങ്ങളിൽ ഇതുപോലെ മാവിൻ്റെ എന്തെങ്കിലും പാത്രം ഉണ്ടെങ്കിൽ അതും കഴുകി അതിനകത്ത് കുറച്ച് ഇതുപോലെ പുളിച്ച തേങ്ങാവെള്ളം ഒഴിച്ച് മിക്കവാറും എന്ന പോലെ ഞാൻ ഒഴിച്ച് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് എൻ്റെ ചെടിയൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതുകൂടാതെ പിന്നെ നമ്മുടെ ഓർക്കിഡിനുള്ള വളമുണ്ടല്ലോ, യെല്ലോ കെയറും ഗ്രീൻ കെയറും പത്ത് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കൊടുക്കാറുണ്ട്. അത് നമുക്ക് സമയം കിട്ടുന്ന പോലെ. അപ്പം ഞാൻ ദേ ഈ വെള്ളം ഇതിലേക്ക് ഒന്ന് ഒഴിക്കുകയാണ്. ഇപ്പം ചട്ടിയൊക്കെ തിരിഞ്ഞാണ് കിടക്കുന്നത്. നമ്മൾ മുകളിലെ ചട്ടിക്ക് ഒഴിക്കുമ്പോൾ താഴത്തെ ചട്ടിയിലിരിക്കുന്ന ചെടിക്കും കൂടി വെള്ളം കിട്ടാറുണ്ട്. അതുകൊണ്ട് അത് തൂക്കി ഞാൻ താഴെ ചട്ടികളൊക്കെ ഇട്ടങ്ങ് വെച്ചിരിക്കുകയായിരുന്നു. സമയക്കുറവ് കൊണ്ട് ഒന്നും മാറ്റി വെച്ചില്ല. ഇന്നിപ്പം നമുക്ക് ഇതങ്ങോട്ടേക്കൊന്ന് മാറ്റാനായിട്ടാണ്.
പൂക്കളൊക്കെ ഉണ്ട് അത്യാവശ്യം. കുറച്ചുകൂടെ ശ്രദ്ധിച്ചിരുന്നേ നന്നായിട്ട് വന്നേനെ. ഇന്നാളൊക്കെ വലിയ കൊലയുള്ള പൂക്കളായിരുന്നു ആ വൈറ്റിലൊക്കെ കണ്ടിരുന്നത്, വൈറ്റ് ഓർക്കിഡിൽ. ഇതിപ്പോൾ ഇവിടെ ഒന്ന് തൂക്കിയിടാവോയെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ശരിക്കും ക്ലിപ്പ് എസ് കുള കുളത്തിലൊന്നും നിൽക്കത്തില്ലത്. കയറ് കെട്ടിയൊക്കെ നിർത്തിയാലല്ലേ വീണ്ടും പഴയതുപോലെ താഴോട്ട് മറിഞ്ഞ് വീഴുകയുള്ളൂ. അപ്പോൾ ആരുടെയൊരു സഹായം കൂടി ഉണ്ടെങ്കിലേ അതിനൊന്ന് പിടിച്ച് നിർത്താൻ പറ്റുള്ളൂ. ഇതാ വലിയ കുഴപ്പമില്ലാതൊക്കെ കിടക്കുന്നുണ്ട്. കണ്ടോ, നമ്മൾ തിണ്ണേ നിന്നെടുക്കുമ്പോഴത്തേന് നല്ല പ്രകാശം ഉണ്ടാ ചെടിക്ക്. പുറത്തുനിന്ന് എടുക്കുന്നതുകൊണ്ടാണ് മങ്ങി നിൽക്കുന്നത് ചില നേരത്തെ വീഡിയോയിൽ കേട്ടോ. അഴുക്ക് തണ്ടൊക്കെ കട്ട് ചെയ്ത് ഇനി നമുക്ക് ഈ യെല്ലോ കളറിൻ്റെ വലിയ ഓർക്കിഡും കൂടി ഇതിനിടയിൽ നിന്ന് അഴിച്ച് മാറ്റാം. ഇതാ കണ്ടില്ലേ അതിൻ്റെ നീളം. ഇതൊക്കെ സൂക്ഷിച്ച് കൊണ്ടുപോയില്ലെങ്കിൽ ഒടിഞ്ഞു പോയി അതിൻ്റെ തണ്ടും പൂവുമൊക്കെ. ഇനി അതും കൂടി ഒന്ന് തൂക്കിയിടട്ടെ.
നീ കെട്ടി തൂക്കാൻ വണ്ടി എടുത്തു.
വീഡിയോ മാറിപ്പിടിക്കുന്നത് കൊണ്ടാണ് കളർ മങ്ങിയിരിക്കുന്നത് കേട്ടോ. അതിനെ നന്നായിട്ട് കെട്ടി നിർത്തിയില്ലേ താഴോട്ട് പോവും. ഇത്തിരി പൊക്കം കൂടുതലാണ് ഇപ്പുറത്തെ സൈഡിലെ കമ്പി. അപ്പുറയാണ് എനിക്ക് അത്രയും കുഴപ്പമില്ലായിരുന്നു. കണ്ടില്ലേ, ഇത് ഇച്ചിരി പൊക്കം കൂടിയാണ് ഈ സൈഡ് വശം. അപ്പോൾ അത് ഞാൻ കെട്ടി നിർത്തി. പിന്നെ കുറച്ച് ഇതാ വയലറ്റ് കളറിൻ്റേതും കൂടി ഉണ്ടായിരുന്നു. അത് ഇച്ചിരി വലുതായിട്ട് നിന്ന ചെടിയാണ്. അതിനെയും കൂടി ഇപ്പുറത്തോട്ട് മാറ്റി. ബാക്കി ചെറിയ തൈകളൊക്കെ അപ്പുറത്ത് തന്നെ കിടക്കട്ടെ. കുറച്ചൊക്കെ എനിക്ക് ഒച്ചിൻ്റെ ശല്യത്തിൽ ഞാൻ കമ്പയിലൊക്കെ ചുറ്റിക്കെട്ടി വെച്ചതൊക്കെ കുറച്ചൊക്കെ പോയി. ഒക്കെ അതൊക്കെ നേരെയാക്കി എടുക്കണം. കേട്ടോ, അപ്പോൾ തണ്ടൊക്കെ മുകളിലോട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഒടിഞ്ഞു പോവാത്ത രീതിയിലെല്ലാം ഒക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. ഇത്രയും ഞാനിവിടെ തൂക്കിയിട്ടിട്ടുള്ളൂ. ഇനി പൂക്കൾ വരുന്നതനുസരിച്ച് ഇങ്ങോട്ട് നമുക്ക് മാറ്റാം. അപ്പുറത്തെ സൈഡിലും കുറച്ച് കിടപ്പുണ്ട്. ഇതിൻ്റെ ഇലയിലൊക്കെ കുറച്ച് പൂപ്പൽ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ കുറച്ച് സാഫിൽ പഞ്ഞി മുക്കി ഒന്ന് തൂക്കാമെന്നും കരുതിയാണ്.
ഇല്ലല്ലേ, പൂക്കിലങ്ങ് പോട്ടെ. ഇല്ല, വെളുത്തുള്ളിയോ ഇഞ്ചിയോ ഒക്കെ തിളപ്പിച്ച് അതിൻ്റെ വെള്ളത്തിൽ മുക്കി തൂത്താലും നല്ലതാണ്. ഇന്നിപ്പം ഞാൻ സാഫിനകത്ത് മുക്കി അതൊന്ന് തുടച്ച് കളയുകയാണ്. അല്ല ചിലപ്പം ആ ഫംഗസ് മതി ബാക്കി തണ്ടയിലൊക്കെ. വലിയൊരു തണ്ടല്ലേ, ഇനി അതിലൊത്തിരി മൊട്ടുകളൊക്കെ വരേണ്ടതാണ്. തൂത്ത് വൃത്തിയാക്കുവാണെങ്കിലേ. ഇതുപോലെ കമ്പിയിലൊക്കെ തൂക്കിയിടുവാണെങ്കിൽ ഒച്ചിൻ്റെ ശല്യത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. മുകളിൽ നിന്ന് വള്ളി കെട്ടി തൂക്കിയിട്ടിരിക്കുന്നത് കൊണ്ട്. താഴേന്ന് കൊടുത്താൽ താഴെ കൂടി കയറും ഒച്ചെല്ലാം ആ കമ്പേ കൂടെ. ഇതാപ്പം പൂക്കളൊക്കെ വിടർന്ന് വരുന്നതേ ഉള്ളൂ. അടുത്തത് മൊട്ടൊക്കെ വന്നിട്ടുണ്ട്. വെള്ളയിലെ പൂക്കളുടെ കൊല ഈ പ്രാവശ്യം ചെറുതാണ്, എങ്കിലും പൂക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാ ദിവസവും നന്നായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അടുത്ത ഒരു വീഡിയോ താമസിക്കാതെ തന്നെ ഇടുന്നതാണ്. അപ്പോൾ അടുത്ത ഒരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ. വീഡിയോ ഇനി സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യുക. Okay, thank you.